നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 3-ൽ 2 ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തുമെന്നായിരുന്നു മോദിയുടെയും BJPയുടെയും ആത്മവിശ്വാസത്തോടെയുള്ള പ്രഖ്യാപനം. അങ്ങനെ സംഭവിച്ചില്ലെങ്കിലും കേവല ഭൂരിപക്ഷം കിട്ടാതിരിക്കില്ല എന്നാണ് എന്നെപ്പോലുള്ള മാധ്യമ പ്രവർത്തകർ പോലും കരുതിയത്. ഏറിയാൽ 20 സീറ്റ് കുറയും, അതേപോലെ തന്നെ 20 സീറ്റ് കൂടാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെട്ടത്. അതായത് കഴിഞ്ഞ തവണത്തെ 303 സീറ്റ് ഒരു 320 സീറ്റ് വരെയായി ഉയരുമെന്ന് കണക്കാക്കപ്പെട്ടു. പക്ഷെ കേവല ഭൂരിപക്ഷം കിട്ടിയില്ല. 240 സീറ്റിൽ ഒതുങ്ങി മോദിയുടെ മൂന്നാം അങ്കം. അതിലേക്ക് നയിച്ച കാരണങ്ങൾ പലതും പലതവണ വിശകലനം ചെയ്തു. ഉത്തർപ്രദേശിൽ BJPയുടെ ആഭ്യന്തര പ്രശ്നം തന്നെയാണ് പ്രധാന ഘടകമെങ്കിലും മറ്റ് കാരണങ്ങളും തള്ളിക്കളയാൻ വയ്യ. ഡൽഹി മുഖ്യമന്ത്രി arvind kejriwal ഇനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചിട്ടും ഡൽഹിയിലെ ജനങ്ങൾ ആം ആദ്മിക്ക് വോട്ട് ചെയ്തില്ല എന്നത് ഞെട്ടിക്കുന്നതാണെങ്കിലും ആ തീരുമാനം പൊതുവെ രാജ്യത്ത് BJPക്കെതിരായ ഒരു ചിന്താഗതിക്ക് കാരണമായി. kejriwal അഴിമതി ചെയ്തിട്ടില്ല എന്ന് ആരും വിശ്വസിക്കുന്നില്ല. എന്നാൽ കെജ്രിവാളിന്റെ അഴിമതി ഈ രാജ്യത്ത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് പ്രവർത്തിക്കണമെങ്കിൽ ചെയ്തേ മതിയാവൂ എന്ന അവസ്ഥയിലുള്ള അഴിമതിയാണെന്നും അത്തരം അഴിമതികളില്ലാതെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ നമ്മുടെ വ്യവസ്ഥ അനുവദിക്കുന്നില്ലെന്നും തിരിച്ചറിയാനുള്ള വിവേകം ഈ ജനതയ്ക്കുണ്ട്. അതുകൊണ്ടാണ് കെജ്രിവാളിനെതിരെയുള്ള 100 കോടിയുടെ മദ്യനയ അഴിമതി അവിടെ മാറ്റിവെക്കൂ, ബാക്കി നിങ്ങൾ പറഞ്ഞ രാജ്യദ്രോഹമടക്കമുള്ള കുറ്റകൃത്യങ്ങളുടെ വിശദാംശങ്ങൾ പുറത്തെടുക്കൂ എന്ന് സാധാരണ മനുഷ്യർ പറഞ്ഞത്. 100 കോടി അഴിമതി kejriwal കൈപ്പറ്റിയതായോ കെജ്രിവാളിന്റെ കുടുംബാംഗങ്ങൾ കൈപ്പറ്റിയതായോ ആർക്കും അറിയില്ല. തെരഞ്ഞെടുപ്പിന് വേണ്ടി അഴിമതി നടത്തി എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോലും പറയുന്നത്. കേവലം 95 ലക്ഷം രൂപ മാത്രം ചെലവാക്കാൻ കഴിയുന്ന ഒരു ലോക്സഭാ മണ്ഡലത്തിൽ കുറഞ്ഞത് 10 കോടി രൂപ ചെലവാക്കുന്ന മറ്റ് രാഷ്ട്രീയ പാർട്ടികളൊക്കെ എങ്ങനെയാണ് ഈ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നത് എന്ന് വിശദീകരിച്ചാൽ തീരുന്നത് മാത്രമേ ഉള്ളൂ കെജ്രിവാളിന്റെ മദ്യനയ അഴിമതിയുടെ ആഴം. kejriwal ഒരു മാസം ജയിലിൽ കഴിഞ്ഞപ്പോൾ 77 ലക്ഷം രൂപയുടെ മാമ്പഴം കഴിച്ചു. kejriwal കോടിക്കണക്കിന് രൂപ മുടക്കി അത്യാഡംബര ഹോട്ടലിൽ താമസിക്കുന്നു, സ്വർണ്ണക്കപ്പിൽ ഭക്ഷണം കഴിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങൾ ഒരു വശത്തെ, മറുവശത്തെ ഖാലിസ്ഥാൻ ഭീകരവാദികളിൽ നിന്നും പണം കൈപ്പറ്റി രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചു എന്ന ആരോപണം. ഇത്തരം ആരോപണങ്ങളിലൂടെ കെജ്രിവാളിന്റെ അഴിമതി ചെറിയൊരു സംഭവം മാത്രമാണ് എന്ന് ചിത്രീകരിച്ച അനേകം പേർ മാധ്യമങ്ങളിലുമുണ്ട്, സോഷ്യൽ മീഡിയയിലുമുണ്ട്, രാഷ്ട്രീയക്കാരിലുമുണ്ട്. എന്നാൽ അതിനൊന്നും ഉപോദ്ബലകമായ ഒരു തെളിവും ഇതുവരെ പുറത്തു വരികയോ അത്തരം ആരോപണങ്ങളുടെ പേരിൽ CBIയോ NIAയോ ഒന്നും കേസെടുക്കുകയോ ചെയ്തിട്ടില്ല.
അതേസമയം ED കേസിൽ ജാമ്യം ഉറപ്പായപ്പോൾ അത് തടയുന്നതിന് വേണ്ടി ധൃതി പിടിച്ച് അതേ വിഷയത്തിൽ CBI മറ്റൊരു കേസെടുത്തിരിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രജിസ്റ്റർ ചെയ്ത കേസിൽ ജാമ്യം അനുവദിക്കുകയാണ് ഡൽഹി കോടതി. 3 മാസത്തെ ജയിൽവാസത്തിന് ശേഷം ജാമ്യം കിട്ടി പുറത്തു വരും എന്നുറപ്പായപ്പോൾ നാടകീയമായി ഹൈക്കോടതി വിധി വരുന്നതിന് മുൻപ് ജാമ്യം സ്റ്റേ ചെയ്യുന്നു. അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയ കെജ്രിവാളിന് അനുകൂലമായ സമീപനം സുപ്രീം കോടതി എടുക്കുന്നു. ഹൈക്കോടതിയുടെ തീരുമാനം കേട്ടുകേൾവിയില്ലാത്തതാണ് എന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിഗമനം. പിന്നീട് ജാമ്യം റദ്ദാക്കിക്കൊണ്ടുള്ള വിധി പുറത്തു വന്നതോടെ ആദ്യം kejriwal കൊടുത്ത ഹർജി അപ്രസക്തമാകുന്നു. അത് പിൻവലിച്ചുകൊണ്ട് മറ്റൊരു ഹർജി കൊടുത്ത് സുപ്രീം കോടതിയിൽ നിന്നും ജാമ്യം റദ്ദാക്കിയ ഹൈക്കോടതി തീരുമാനം ഇല്ലാതാക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിച്ചിരിക്കവേ അവിടെ ജാമ്യം കിട്ടിയാലും kejriwal പുറത്തു പോകരുത് എന്ന വാശിയിൽ ധൃതി പിടിച്ച് CBI കേസെടുക്കുന്നു. CBI കേസെടുത്തത് സോഷ്യൽ മീഡിയയിൽ ആരോപിക്കപ്പെടുന്ന മറ്റ് കേസുകളുടെ ഒന്നും പേരിലല്ല, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്ത് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന 100 കോടിയുടെ മദ്യനയ അഴിമതിയുടെ പേരിലാണ്. അതായത് EDക്ക് മാത്രം പൂട്ടാൻ കഴിയില്ല എന്ന് ഉറപ്പായപ്പോൾ kejriwal ജയിലിന് പുറത്തു വരാതിരിക്കാൻ കെജ്രിവാളിനെതിരെ CBIയെ ആയുധമാക്കി കേന്ദ്ര സർക്കാർ കേസെടുപ്പിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ. ഇത്രയായിട്ടും മോദി എന്തുകൊണ്ടാണ് പഠിക്കാത്തത് എന്നാണ് മനസ്സിലാക്കാത്തത്. കെജ്രിവാളിന്റെ അഴിമതി രാജ്യത്തെ ഏറ്റവും വലിയ അഴിമതിയോ ആദ്യത്തെ അഴിമതിയോ അല്ല. രാജ്യം ഭരിക്കുന്ന മോദിയുടെ BJP അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ അഴിമതിയിൽ തന്നെയാണ് അവരുടെ അടിത്തറ കെട്ടിപ്പൊക്കിയത്. അഴിമതി നടത്താതെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും, അത് kejriwal ആണെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നിലനിൽക്കാൻ കഴിയില്ല. അതാണ് നമ്മുടെ വ്യവസ്ഥ എന്നിരിക്കവേ ഒരാളെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് അയാളുടെ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുന്നതിന് വേണ്ടി നടത്തുന്ന, മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും സ്ഥിരമായി ജയിലിലടയ്ക്കുന്ന, ഒന്നിനുമേൽ ഒന്നായി കേസുകളെടുത്ത് ജയിലിലടയ്ക്കാൻ ശ്രമിക്കുന്നത് അനുചിതമാണ്. ജയിലിൽ കഴിയേണ്ടത് ക്രിമിനലുകളാണ്, കൊലപാതകികളും ബലാത്സംഗ വീരന്മാരും കള്ളന്മാരുമാണ്. രാഷ്ട്രീയക്കാർ അഴിമതി നടത്തിയെങ്കിൽ അവർ ജയിലിലാവുക തന്നെ വേണം. എന്നാൽ അഴിമതി നടത്തി എന്ന് സംശയലേശമെന്നെ തെളിയാതെ വിചാരണ തടവുകാരനായി ഒരു രാഷ്ട്രീയക്കാരനെ ജയിലിലടയ്ക്കുന്നത് അനുചിതമാണ്. കോടിക്കണക്കിന് രൂപ കെജ്രിവാളിന്റെ അക്കൗണ്ടിലേക്ക് വന്നിരുന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ ആ കാശ് ഉപയോഗിച്ചുകൊണ്ട് kejriwal ആഡംബര ജീവിതം നയിച്ചു എന്ന് തെളിഞ്ഞു എന്ന് കരുതുക. അങ്ങനെയെങ്കിൽ അയാൾ അഴിമതിക്കാരനാണ് എന്ന് പ്രഥമ ദൃഷ്ട്യാ ബോധ്യമുള്ളതാണ്. അയാൾ ജയിലിൽ കിടക്കട്ടെ, വിചാരണ കഴിയുന്നതുവരെ കാത്തിരിക്കാതെ.
എന്നാൽ സംശയങ്ങളുടെ പുറത്ത്, മൊഴികളുടെ പുറത്ത്, ആരോപണങ്ങളുടെ പുറത്ത് ഒരു പൊതുപ്രവർത്തകനെയോ മാധ്യമപ്രവർത്തകനെയോ പ്രൊഫഷണലിനെയോ പിടിച്ച് ജയിലിലടയ്ക്കുന്ന ജനാധിപത്യത്തിന് ഒട്ടും ഹിതകരമല്ല. മറുനാടനെ വേട്ടയാടുന്നതിന് വേണ്ടി പിണറായിയുടെ പോലീസ് ശ്രമിച്ച അതേ തന്ത്രം തന്നെയാണ് അരവിന്ദ് കെജ്രിവാളിനെ വെളിച്ചം കാണിക്കാതിരിക്കാൻ വേണ്ടി മോദിയുടെ പോലീസും കാട്ടുന്നത് എന്ന് പറയേണ്ടി വരുന്നത് ഖേദകരമാണ്. അതേസമയം ഒരു ക്രൈം ചെയ്തവർ, കുറ്റകൃത്യം ചെയ്തവർ വിചാരണ തടവുകാരായി ജയിലിൽ കഴിയുന്നതിൽ കുഴപ്പമില്ല. അത്തരം കുറ്റവാളികൾക്ക് പുറത്ത് സ്വൈര്യമായി വിഹരിക്കാൻ സാഹചര്യമുള്ളപ്പോൾ ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി, ഒരു പൊതുപ്രവർത്തകൻ ജയിലിൽ കിടക്കുന്നത് അനുചിതമാണ്. എത്രയോ നുണകളാണ് ദിവസവും കെജ്രിവാളുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്നത്. മനീഷ് സിസോദിയാണ് അഴിമതി നടത്തിയത് എന്ന് കെജ്രിവാൾ മൊഴി കൊടുത്തു എന്ന തരത്തിൽ CBI വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. കെജ്രിവാൾ നേരിട്ട് കോടതിയിൽ അത് നിഷേധിച്ചു. CBIക്കും ആ നിഷേധം ശരിവയ്ക്കേണ്ടി വന്നു. ബോധപൂർവം വാർത്തകൾ സൃഷ്ടിച്ച് കെജ്രിവാളിനെയും ആം ആദ്മി പാർട്ടിയെയും പരിഹസിക്കുക, അപമാനിക്കുക, ജനങ്ങളുടെ മനസ്സിൽ അവമതി ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തിലാണ് പലപ്പോഴും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പ്രവർത്തിക്കുന്നത്. ഇത് മോദിക്കും BJPക്കും അവർ മുമ്പോട്ട് വയ്ക്കുന്ന സൽഭരണത്തിനും ഒട്ടും നല്ലതല്ല. ജനാധിപത്യത്തിൽ ഏതറ്റം വരെ പോയി പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും ജനങ്ങൾക്കും പ്രതിപക്ഷ പാർട്ടികൾക്കും അവകാശമുണ്ട്. അരുന്ധതി റോയിയുടെ പ്രസംഗങ്ങളോട്, എഴുത്തുകളോട് നമുക്കെല്ലാവർക്കും യോജിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ അവർ രാജ്യദ്രോഹിയാണ് എന്ന് പറയുന്നത്, ക്രിമിനലാണ് എന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെ കൃത്യമായ അർത്ഥം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. നിയമത്തിന്റെ നൂലിഴകൾ ഇളക്കി പരിശോധിച്ചാൽ അവരെ പ്രതി ചേർക്കാൻ കഴിഞ്ഞെന്ന് വരാം. എന്നാൽ നിയമത്തിൽ ആക്ടസ് റിയ മാത്രമല്ല മെൻസ് റിയായുമുണ്ട്. എന്ന് വെച്ചാൽ ഒരു പ്രവൃത്തി ഉണ്ടാവണം, അത് ക്രിമിനൽ പ്രവൃത്തിയാവണം. രണ്ടതിനൊരു ഇന്റൻഷൻ ഉണ്ടാകണം, ഒരു ലക്ഷ്യമുണ്ടാവണം. ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു എഴുത്തുകാരിയുടെ തികച്ചും സ്വതന്ത്രമായ മതിൽക്കെട്ടുകളില്ലാത്ത അഭിപ്രായ പ്രകടനങ്ങൾക്കപ്പുറത്തേക്ക് രാജ്യദ്രോഹത്തിന് ഗൂഢാലോചനയിൽ പിറന്നതല്ല അരുന്ധതി റോയിയുടെ പ്രസംഗങ്ങൾ എന്ന് തിരിച്ചറിയുന്നിടത്താണ് ജനാധിപത്യം വിജയിക്കുന്നത്. വിയോജിച്ചുകൊണ്ട് തന്നെ യോജിക്കുന്നിടത്താണ് ജനാധിപത്യം ശക്തമാകുന്നത്. അരവിന്ദ് കെജ്രിവാളിനുള്ള വിയോജിപ്പിൽ എതിർപ്പൊന്നുമില്ല. എന്നാൽ വിയോജിപ്പുണ്ട് എന്നതുകൊണ്ട് മാത്രം ഒരു മുഖ്യമന്ത്രിയെ, ഒരു നേതാവിനെ ചിരകാലം ജയിലിലടയ്ക്കാം എന്ന് കരുതുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തെ നാണം കെടുത്തത്തേ ഉള്ളൂ. കേവല ഭൂരിപക്ഷം കിട്ടാത്ത മൂന്നാം തെരഞ്ഞെടുപ്പ് തിരിച്ചടിയുടെ പേരിലെങ്കിലും ഈ വിവേകം മോദിക്കും BJPക്കും ഉണ്ടായിരുന്നെങ്കിൽ.